ചെടികൾ ഇഷ്ടമല്ല എന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ടല്ലോ, നിങ്ങളൊരു 10 വീഡിയോസ്, ചെടികളെ വീഡിയോസ് ഒരു 10 എണ്ണങ്ങൾ കണ്ടു നോക്കിയേ, നിങ്ങൾ ഉറപ്പായിട്ടും പിന്നെ നിങ്ങൾ ചെടികൾ വാങ്ങുകയും വളർത്തുകയും ചെയ്യും. നിങ്ങൾക്ക് ആയുസ് വർദ്ധിക്കും ചെടികൾ നിങ്ങൾ ഉണ്ടാക്കുകയാണെങ്കിൽ. 2 സിമെന്റ് കട്ടമ്മല് 4 പാലക വെച്ചിട്ട് അയമലങ്ങ് വെച്ചു കൊടുക്കുക നിങ്ങള്, ഇതുപോലെ ഉഷാറായിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അസ്സലാമു അലൈക്കും, നമസ്കാരമുണ്ട് കൂട്ടുകാരെ. ചെടികളെയും പൂക്കളെയും കൃഷിയെയും സ്നേഹിക്കുന്ന എല്ലാ കൂട്ടുകാർക്കും Fathimas mavlogലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നതെന്ന് വെച്ചാൽ ഇത് 2 കളറിലാട്ടോ വരുന്നത്. ഇന്നലത്തെ വീഡിയോ തന്നെയാണ്, അതിൽ ശരിക്കും ക്ലിയർ ആയിട്ട് കാണുന്നില്ലെങ്കിൽ ഇപ്പോൾ ഒന്നുകൂടി നിങ്ങൾ നല്ലോണം കണ്ടോട്ടാ വിചാരിച്ചിട്ടാണ് നമ്മൾ വീഡിയോ എടുത്ത്. 2 കളറിലുള്ള 10 മണികളാണ് കേട്ടോ. എല്ലാം അങ്ങനെ തന്നെയാണ് കേട്ടോ വരുന്നത്. ഇതൊരു 2 കളറിലാണ് വരുന്നത്. പിന്നെ ഇത് ഒരു കളറിലാണ് കേട്ടോ വരുന്നത്. ഇത് ഇന്നലത്തെ വീഡിയോയിൽ എല്ലാ ഇത് അതിലുള്ളത് കളർ തന്നെയാണ് ഇതിലുള്ളതെങ്കിലും ചിലത് അന്ന് പൂക്കളില്ലാത്തത് ഇന്ന് വിരിഞ്ഞിട്ടുണ്ടാവോ ഒക്കെ 2 കളർ. ഇത് 2 കളറാട്ടോ. ഇത് ഒറ്റ കളർ തന്നെ കേട്ടോ വരുന്നത്. ചൈനീസ് പിങ്ക് എന്നോ അങ്ങനെ ഇങ്ങനെയോ പറയാം. പിന്നെ ചൈനീസ് റെഡാണിത്. ഇത് ഒരു കളറിലാണ് വരുന്നത്. പിന്നെ ഈ യെല്ലോ ഒരു കളറിലാണ് വരുന്നത്. ഇത് നമ്മൾ നേരത്തെ കാണിച്ചല്ലോ, ഇത് 2 കളറിൽ തന്നെയാണ് വരുന്നത്. പിന്നെ വന്നിട്ട് ഇതൊരു കളറിൽ തന്നെയാണ് വരുന്നത്. ഇതും എന്താ പറയുക, ഇതും 2 കളറാണ് കേട്ടോ. ഇതൊരു പിങ്ക് കളറാണ് വരുന്നത്. ഇതൊരു കണ്ടോ, ഇത് രണ്ടും രണ്ടാണ് കേട്ടോ. അതൊക്കെ ഞാൻ ക്ലിയറാക്കി തന്നെ കാണിച്ചു തരികയാണ് കേട്ടോ. രണ്ടും 2 കളറാണ്. ഇത് പിങ്ക് കൂടിയതാണ്, ഇത് പിങ്ക് ഒരു യെല്ലോ കൂടിയതാണ്. ഇതാണ് ഞാൻ പറഞ്ഞ മക്കളെ, ഈ റോസാ പൂക്കളെ കാണാൻ ഭംഗിയാണ് ഈ 10 മണി ചെടികളെന്ന് കേട്ടോ. അപ്പോൾ ഈ എന്താ പറയുക, ഹൈബ്രിഡ് പോലത്തെ 10 മണികളൊക്കെ നമ്മളെ റോസാപ്പൂക്കൾ ഭംഗിയിൽ നിൽക്കണം കേട്ടോ. അത്രയ്ക്ക് ഭംഗിയുള്ളതാണ്. അപ്പം നമ്മളെ ഇന്നത്തെ ഒരു 10 മണി പൂക്കളാണ് കേട്ടോ ഇത്. നിങ്ങൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ദിവസം നമ്മളെ വീട്ടുമുറ്റത്ത് ഇതുപോലൊരു പൂക്കളെ ലോകം ഉണ്ടെങ്കിൽ അതിൻ്റെ ഒരു സന്തോഷം എത്രയാണെന്നറിയോ? ഒരുപാട് തേനീച്ചകളും ഒക്കെ ഇങ്ങനെ പാറി പറന്ന് അല്ലേ, എന്ത് രസമാണെന്നറിയോ? ഒന്നും വേണ്ട, ചെടികൾ ഇഷ്ടമല്ല എന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ടല്ലോ, നിങ്ങളൊരു 10 വീഡിയോസ്, ചെടികളെ വീഡിയോസ് ഒരു 10 എണ്ണങ്ങൾ കണ്ടു നോക്കിയേ, നിങ്ങൾ ഉറപ്പായിട്ടും പിന്നെ നിങ്ങൾ ചെടികൾ വാങ്ങുകയും വളർത്തുകയും ചെയ്യും. പിന്നെ വേറെ ഒന്നുകൂടി ഞാൻ പറഞ്ഞുതരാം കേട്ടോ. നിങ്ങൾക്ക് ആയുസ് വർദ്ധിക്കും ചെടികൾ നിങ്ങൾ ഉണ്ടാക്കുകയാണെങ്കിൽ. നിങ്ങൾക്ക് ആരോഗ്യം ഉണ്ടാവും, മനസ്സിന് ആരോഗ്യം ഉണ്ടാവും. മനസ്സിൻ്റെ ആരോഗ്യത്തിന് ഏറ്റവും ബെറ്ററായിട്ട് ചെയ്യാൻ പറ്റിയൊരു കാര്യമാണ് കേട്ടോ നമ്മൾ ഈ ചെടികളൊക്കെ വളർത്തുക എന്നുള്ളത്. അപ്പോൾ എന്തെങ്കിലും നമ്മളെ ഭൂമിയിൽ നമ്മൾ വന്ന് പോയിട്ട് കാര്യമില്ലല്ലോ, എന്തെങ്കിലുമൊക്കെ നമുക്ക് ചെയ്യണ്ടേ. അപ്പം അതിന് ചെയ്യാൻ പറ്റിയൊരു പണിയാണ് കേട്ടോ. ഒന്നും വേണ്ട, നിങ്ങൾ 10 മണി വേറെ ഒരു ചെടി ഉണ്ടാക്കണം ഞാൻ പറയുന്നില്ല, അതും നിങ്ങൾക്ക് ഫ്രീ ആയിട്ടാണ് കിട്ടുന്നത്. 10 മണി നിങ്ങൾ വേറെ ഒരു ചെടിയും വെക്കണ്ട, 10 മണി ഇത് പോണം നിങ്ങളെ വീട്ടുമുറ്റത്ത്. അത് ചെറിയൊരു പോട്ട് മതി മക്കളെ, വളരെ ചെറിയൊരു പോട്ട് മതി. ആ പോട്ടിൽ ഇതുപോലെ നിങ്ങൾക്ക് പൂക്കൾ ഇതിലും കൂടുതൽ ഉണ്ടാക്കട്ടോ. ഇതിപ്പോൾ തിരിഞ്ഞു നോക്കായിട്ടാണ് ഇത്രയും പൂക്കൾ നിങ്ങൾ നോക്കിയ ഒരൊറ്റ ദിവസത്തെ പൂക്കൾ. ഇതിൻ്റെ ഒരു സന്തോഷം എനിക്ക് നിങ്ങളെ പറഞ്ഞറിയിക്കാനേ പറ്റുന്നില്ല കേട്ടോ. കാരണം അത്രയും പൂക്കളെ കൊണ്ട് നിറഞ്ഞു നിൽക്കാന്ന് വെച്ചാൽ നിങ്ങൾ ആലോചിച്ച് നോക്കിയാൽ, ഒരു ചെറിയൊരു ടേബിൾ മേലാണ് ഇതുള്ള ഒരു എന്താ പറയുക, ഇരുമ്പിൻ്റെ ഒരു കമ്പി കൊണ്ടുണ്ടാക്കിയൊരു ഇതിന്മേൽ വെച്ചതാണ് കേട്ടോ. ഇതുകൊണ്ടൊന്നും വെക്കണ്ട, നിങ്ങൾക്ക് നിലത്ത് വെച്ചാൽ മതി. അല്ലെങ്കിൽ ഒരു 2 സിമെന്റ് കട്ടമ്മല് 4 പാലക വെച്ചിട്ട് അയമലങ്ങ് വെച്ച് കൊടുക്കുക നിങ്ങള്, ഇതുപോലെ ഉഷാറായിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ പിന്നെ ഇത് വൈറ്റ് തന്നെയാണ് വരുന്നത്. പിന്നെ അതുപോലെ ഇതും 2 കളറിൽ തന്നെയാണ് കേട്ടോ വരുന്നത്. ഇതാ കണ്ടില്ലേ, ഇതിന് ഞങ്ങൾക്ക് വീഡിയോയിൽ കണ്ടാൽ തന്നെ അറിയാം 2 കളറാണ് വരുന്നത് എന്നുള്ളത്. പിന്നെ അതുപോലെ പിന്നെ ഇന്ന് വേറെ അങ്ങനെ വേറെ പൂക്കളൊന്നും കാണുന്നില്ല. ഇതൊക്കെ നമ്മൾ കാണിച്ചു തന്നെയാണെന്ന് തോന്നുന്നു, എങ്കിലും ഞാൻ കാണിക്കുന്നു. ഇത് അതുകൊണ്ടോ ഇത് വേറെയും ഇത് വേറെയാണ് കേട്ടോ വരുന്നത്, കണ്ടോ. അതുപോലെ ഞാൻ ഈ video ഇന്ന് ചെയ്യാൻ കാരണം എന്താണെന്ന് അറിയോ നിങ്ങൾക്ക്? നിങ്ങൾ പൈസ ഞാൻ എന്നോട് ചോദിച്ചിട്ടോ ഞാൻ പറഞ്ഞിട്ടോ മാത്രമേ നിങ്ങൾ പൈസ ഗൂഗിൾ പേയിൽ ഇടാവൂ കേട്ടോ. കുറേ ആൾക്കാർ ഗൂഗിൾ പേയിലേക്ക് പൈസ ഇട്ടിക്ക് 5-10 മണി ഫ്രീ ആയിട്ടുള്ളത് വേണം. പിന്നെ അതിൻ്റെ പുറമെ അവർക്ക് നമ്മൾ പറഞ്ഞല്ല, അതിൻ്റെ പുറമെ കട്ടിങ്സിന് പൈസ ഉണ്ട് എന്നുള്ളത് നമ്മൾ പറഞ്ഞിരുന്നു. അപ്പോൾ ഓരെന്ത് ചെയ്തിക്ക് എന്നോട് വിളിച്ചിനു, ഓല് വിളിച്ചിട്ട് കിട്ടായിട്ടായിരിക്കും ഓല് പൈസ ചെയ്തിക്ക് കുറേ ആൾക്കാർ. അപ്പം അങ്ങനെ ഒരിക്കലും നിങ്ങൾ ചെയ്യരുത്. നിങ്ങളെന്ത് വിശ്വാസത്തിലാണ് പൈസ ചെയ്യുന്നത്? 100 ആയാലും 200 ആയാലും ഇനി 500 ആണെങ്കിലും നിങ്ങൾ എന്തൊരു ഉറപ്പിലാണ് നിങ്ങൾ അങ്ങനെ പൈസ ചെയ്യുന്നത്? എത്ര ആൾക്കാരുണ്ട് അങ്ങനെ പൈസ ചെയ്ത് പറ്റിക്കപ്പെടുന്നത്? നിങ്ങൾക്കൊരു വിശ്വാസം എൻ്റെ അടുത്ത് ഉണ്ടായിട്ടായിരിക്കും നിങ്ങൾ ചെയ്തത്. പക്ഷെ ഒരിക്കലും അങ്ങനെ പൈസ ചെയ്യരുത് കേട്ടോ. കാരണം ഞാനൊരു കടക്കാരിയായി മാറുകയാണ്. നിങ്ങൾക്ക് ഈ പൂക്കളും ചെടികളും നിങ്ങളെ കയ്യിൽ നിങ്ങളെനിക്ക് പൈസ തന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ചെടികളും പൂക്കളും നിങ്ങളെ കയ്യിൽ എത്തുന്നവരെ ഞാൻ അതിന് ഉത്തരവാദിത്തപ്പെട്ടവളാണ് അല്ലേ? അപ്പോൾ എനിക്കത് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ ഹെയർ ഓയിലൊക്കെ ചെയ്യുന്ന, പനങ്കുല ഹെയർ ഓയിൽ ചെയ്യുന്ന. അപ്പം എന്നെ വിളിച്ചിട്ട് ഓരോരുത്തർ എണ്ണ ഓർഡർ തരുമ്പോൾ ഞാൻ പറയൽ, ഞാൻ എണ്ണ വെള്ളിയാഴ്ച കഴിഞ്ഞാൽ വെള്ളിയാഴ്ച ഞാൻ അയക്കൂല, തിങ്കളാഴ്ചയാണ് ഞാൻ അയക്കുന്ന ദിവസം. അപ്പം നിങ്ങൾ ഞായറാഴ്ച രാത്രി മാത്രമേ പൈസ ചെയ്യാവൂ എന്നാണ് ഞാൻ പറയാം. അങ്ങനെ തന്നെയാണ് കേട്ടോ ചെയ്യൽ. കുറേ ആൾക്കാർ ഗൂഗിൾ പേയിലേക്ക് പൈസ അങ്ങ് ഇട്ടുവിട്ടേക്ക്. നിങ്ങൾ ആരോട് ചോദിച്ചിട്ട് ഞാൻ നിങ്ങൾക്ക് ഗൂഗിൾ പേ നമ്പർ തന്നിക്കോ? നിങ്ങൾ എന്ത് ഇതിലാണ് ഗൂഗിൾ പേയിലേക്ക് പൈസ ഇട്ടത്? ഞാൻ എന്നോട് ചോദിച്ചിട്ട് ഞാൻ നമ്പർ തന്നാലല്ലേ നിങ്ങൾ ഗൂഗിൾ പേയിൽ പൈസ ഇടാവൂ? ചിലപ്പോൾ ഉണ്ടാക്കി ആ ഗൂഗിൾ പേ ചിലപ്പോൾ പല ഇതും കംപ്ലൈൻറ്റും വരൂലേ? അപ്പം നിങ്ങൾ എന്ത് ഇതിൽ ഉറപ്പില്ല പൈസ ഇട്ടത്? കുഴപ്പമൊന്നും ഇപ്പം അല്ല, പക്ഷെ നിങ്ങൾ എന്നോട് ചോദിക്കാണ്ട് നിങ്ങൾ ചെടികൾ വേണമെങ്കിൽ ഞാൻ തരുമെന്ന് പറഞ്ഞതല്ലേ. അപ്പോൾ എന്നെ വിളിച്ചിട്ട് കിട്ടിയിട്ടില്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് എന്തായിട്ട് ഞാൻ നോക്കി മറുപടി തരുന്നുള്ള ഉറപ്പല്ലേ? എത്ര പേർക്കാണ് ഞാൻ മെസ്സേജിന് മറുപടി കൊടുത്ത്? നിങ്ങൾ കൊടുത്തോലൊന്ന് ഇതിൽ കമൻറ്റ് ചെയ്യട്ടോ. ആർക്കും കൊടുക്കാണ്ടൊന്നുമില്ല, എല്ലാവർക്കും ഞാൻ മറുപടി പേഴ്സണൽ വന്നിട്ട് മറുപടി കൊടുത്തേക്ക്. പക്ഷേ ഞാനത് നോക്കുന്ന സമയം എന്ന് വെച്ചാൽ ചിലപ്പോൾ നിങ്ങളുടെ എനിക്ക് നോക്കാൻ പറ്റൂല. അപ്പം നിങ്ങൾ എന്തിനാണ് പൈസ അങ്ങനെ ചെയ്യുന്നത്? ഒരിക്കലും ചെയ്യരുത് കേട്ടോ. ഞാൻ പിന്നെയും പറയാണ്, ഗൂഗിൾ പേയിലേക്ക് പൈസ ആരും ചെയ്യരുത്. എന്നോട് ചോദിച്ചിട്ട് ഞാൻ ഓക്കെ പറഞ്ഞാൽ മാത്രമേ. നിങ്ങൾ പൈസ തന്നു കഴിഞ്ഞാൽ ആ സാധനം നിങ്ങളെടുത്ത് എത്തിച്ചു തരേണ്ട എൻ്റെ കടമയാണ്. എനിക്ക് ഏറ്റവും മടിയുള്ളൊരു കാര്യമാണ് ഈ കൊറിയർ അയക്കുക എന്നുള്ളത്. അതുകൊണ്ടാണ് ചെടി ഞാൻ സെയിൽ ചെയ്യാത്തത് തന്നെ. കാരണം ഇതൊക്കെ പാക്ക് ചെയ്ത് അയക്കാന്ന് വെച്ചാൽ വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഞാൻ ചെടികൾ ആദ്യമൊക്കെ അയക്കാൻ അപ്പോൾ ഞാൻ പറയലെന്തെന്നാണ്, എൻ്റെ അടുത്തുനിന്ന് ചെടി സ്ഥിരമായിട്ട് വാങ്ങിയ ആൾക്കാർ ഒരുപാടുണ്ട്, ഓൽക്കറിയാം. ഞാൻ പറയല്, ഞാൻ പ്രത്യേകം ഞാൻ പറയും, ഞാൻ ഇതാ ഇന്ന ദിവസേ ഞാൻ അയക്കൂ, അപ്പോൾ രാത്രി മാത്രം നിങ്ങൾ പൈസ ചെയ്താൽ മതിയെന്ന്. ഇതിപ്പോൾ എൻ്റെ ഗൂഗിൾ പേയിൽ കിടക്കുകയാണ് നിങ്ങളെ പൈസ. അപ്പോൾ അത് എൻ്റെ അടുത്ത് എത്തിക്കഴിഞ്ഞാൽ എൻ്റെതല്ലേ. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ചെടികൾ തരണം, അത് പെട്ടെന്ന് തന്നെ തരണ്ടേ? അപ്പോൾ ഞാൻ പറയുന്ന സമയത്ത് നിങ്ങൾ ചെയ്താലെന്താ? എനിക്ക് സാവകാശം എനിക്ക് ഞാൻ പറഞ്ഞില്ല, എനിക്ക് വേറെ ഒരു സ്ഥലത്ത് പോയിട്ട് അയക്കണം. അപ്പോൾ ഇത് ബേക്ക് ചെയ്യണം, അതിൻ്റെ ഇടമ വേറെ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഞാൻ പറയുന്ന സമയത്താണെങ്കിൽ എനിക്ക് എൻ്റെ ഇഷ്ടത്തിന് അയച്ചാൽ മതി. എൻ്റെ ഇഷ്ടത്തിനല്ല, നമ്മളെ സൗകര്യം നോക്കിയിട്ട് ഇത് പാക്കിങ് ചെയ്യാനും പിന്നെ എല്ലാം ഒരുപാട് ടൈമും പിന്നെ എന്താ പറയുക ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് അതിനനുസരിച്ച് ചെയ്താൽ മതിയല്ലോ. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. അപ്പോൾ നിങ്ങൾ പൈസ ചെയ്തോല് ബേജാറാണ്ട, ചെടികൾ ഞാൻ അയച്ചെന്തായാലും തരും ഇൻഷാ അള്ളാ. തിങ്കളാഴ്ച ഉണ്ടെന്ന് നമ്മൾ അയക്കും. എന്താ വെച്ചാൽ ഇന്നും ഇന്നലെയൊക്കെ അയച്ചാൽ ചിലപ്പോൾ ഒരു ദിവസം ലീവൊക്കെ വരുന്നതല്ലേ, ഞായറാഴ്ച എന്തായാലും കൊറിയർ സർവീസ് ലീവാണ്. അപ്പോൾ പിന്നെ ചെടികൾ കിട്ടൂല. അതാണ് ഞാൻ തിങ്കളാഴ്ച അയക്കുമെന്ന് പറയാൻ കാരണം കേട്ടോ. അപ്പം ഞാൻ ഇനി ആരും പൈസ ചെയ്യണ്ട, എന്നോട് ചോദിക്കാണ്ട് അങ്ങ് ചെയ്തുകൂടെ ആൾക്കാർ പൈസ, അതാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ പൈസ നിങ്ങളാരും ചെയ്യരുത്, ഞാൻ പറഞ്ഞിട്ട് എന്നോട് ചോദിച്ചിട്ട് മാത്രം നിങ്ങൾ പൈസ ചെയ്യാവൂ കേട്ടോ. അത് പറയാൻ വേണ്ടിയിട്ടോ ഞാൻ വന്നത്. അപ്പം എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ബായ്.